ഹലോ ഗായ്സ്, ഇതാ അപ്പൊ നമ്മളിന്ന് പാറക്ക് പോക്കാണ്. അവിടെ ഒരു സ്ഥലമുണ്ട്, അവിടെ നമ്മളൊരു പാറയുണ്ട്, അതിലെ കൂടി പോകുന്നതാണ്. ദാ ഇവിടെ ഇതാ നമ്മുടെ, ദാ ഇവിടെ നമ്മളെ നന്ദയുണ്ട്, പിന്നെ ഇതാ നിവേദുണ്ട്, പിന്നെ ഇതാ അങ്ങ് അവിടെ കുഞ്ഞൂട്ടനുണ്ട്. ഇവിടെ ഇതാ മാളു റോക്കിന്റെ പെരന്തല്ലോ പൊട്ടം കളി കളിക്കുന്നുണ്ട്. കണ്ടോ? അപ്പൊ നമ്മൾ പോക്കാണ്. ഇപ്പൊ ഉച്ചയാണ്, നല്ല വെയിലൊക്കെ ഉണ്ട്, പക്ഷെ കാർമേഘവുമുണ്ട്.
കണ്ടോ ഗൈസ്, മഴയ്ക്ക് ഓടുന്നുണ്ട്. Look, guys. ഓടി
ആനങ്ങാട് നിന്നാ അത് എവിടെയും പോവില്ല. അതിന്റെ പവർ കളിച്ചോണ്ട് കേട്ടാ.
തക്കുടു. കണ്ടോ ഗൈസ്, അവിടെ റോക്കി, നമുക്ക് അങ്ങോട്ട് പോയിട്ട് വരാം. നിനക്ക് വെള്ളമായോണ്ട് വരില്ലല്ലോ, അതുകൊണ്ട് നീ ഇവിടെ കുറച്ച് നേരം നിൽക്കുന്ന ഈ വടിയെല്ലാം എടുത്തോ, കളിച്ചോ. ടാറ്റാ. ഗൈസ്, മഴ പെയ്യുന്നുണ്ട്, എന്നാലും നമുക്ക് കുഴപ്പമില്ല. നമ്മൾ മഴയത്താണ് ആക്കുന്നത്. ഇവിടെ വെള്ളമൊക്കെ ഉണ്ട്. ഗൈസ്, അങ്ങനെ സ്റ്റാർട്ട് ചെയ്യാൻ പോകണം. പക്ഷേ ഇനി വേദാണ്ട് വരുന്നില്ല. വാ. വാ. വീടില്ല. എടാ, ഞാൻ പോയി കളിയല്ലേ? ഇതല്ലേ എന്ത്?
കൈ കുത്തറ ശ്യാമോ.
നിങ്ങൾക്ക് റൂട്ട് അറിയില്ല. അയ്യോ! നാളെ കളിക്കുന്നു.
ആ നീയാ ഇരുന്നോ, ഇതാ തന്നെ നീ കളിക്കുന്നത്. ഇരിക്കേ.
കുഞ്ഞിരി
പിടിക്കാനും അറിയില്ല.
മുറുക്ക പിടിക്കടാ.
മുറുക്ക പിടിക്കടാ.
കൈ കുത്തല്ല.
കൈ കുത്തല്ലടാ, ഒന്നും ആവൂല.
കൈ കുത്തല്ല.
അല്ലാ. കുരുട്ടാ, നീ വേറെ കൊന്നൊരു പൊളി.
കൈ കുത്തല്ല.
കൈയൊന്നും കുത്തല്ല കേട്ടാ, കൈയുടെ പെയിന്റ് പോവും.
വീർപ്പിക്കത്. എടാ, നീ വീർപ്പിക്കല്ല.
സോറി സോറി, ഒന്നുകൂടി ഇരുന്നാ.
വെള്ളപ്പഴം.
നല്ല പഴം.
ഇസ്രായേലുള്ള കുറച്ച് സ്വീറ്റ് വേണം. ആ, എത്ര മതി?
മുറുക്ക പിടിച്ചേ.
കൈ കുത്തല്ലടാ.
എടാ, നീ എന്നാ കുഞ്ഞോട് കൈ കുത്തുന്നത്?
കൈ ഊരി പറയൂ.
ഞാനാക്കി കാണിച്ചു തരാം.
അല്ല കുഞ്ഞോട്ടാ, ഇവിടെ വരൂ.
ഏതാ?
അതാ ഡോണറ്റ്.
നിന്നെടുക്കുന്നില്ല വീണ, നീ ഇങ്ങനെ വണ്ടിയിലിരുന്നാ വീഴൂലേ?
എടാ, നീ കൊണ്ടിട്ടല്ലേ?
എന്റെ ദൈവം. ഇവനറിയില്ല. മൂടും കുത്തി വീഴണ്ട. മാറ്, മാറ്. ലംബോർഗിനി ഇല്ലടാ ഇതിനകത്ത്. എന്റെ ദൈവം, ഇപ്പളേ വീണാ പിന്നെ എവിടെയാന്ന്?
വളവില്ലാന്ന് പറഞ്ഞിട്ട്.
ഏ?
വളവില്ലാന്ന്.
വളവില്ല, വളവുണ്ടായിനാ?
പിന്നെ നീ അല്ലടാ. കൈകുത്തല്ലേ?
എന്താടാ?
നീ ഒന്ന് മരിക്കണ്ടായിരുന്നു.
എന്റെ റൊണാൾഡോ അല്ല, റൊണാൾഡോ അല്ലോടാ.
കേട്ടോ?
ഒതിച്ചോ, ഒതിച്ചോ.
അർജന്റാണ്, അർജന്റ്. ഇതാണ് റിയൽ ആയിട്ടുള്ള
ആ, ചന്തി തോളയില്
കാണുമ്പോ ഞാനെങ്ക് വല്ലാണ്ടായി. സ്വയം പോക്കി സ്വയം സ്വയം എന്നെ തന്നെ ഇല്ലാണ്ടായി. രക്തം കൊണ്ട് ഞാൻ എഴുതിയവർ ചന്ദനം മണക്കില്ല.
ഇവിടെ ഇരിടാ.
കാലത്തെ ശക്തരായ ശക്തരായ.
ഇരി.
ഹായ്.
അതിനകത്ത് ഇട്ടാ നീ മോനെ. നമുക്ക് അയ്യോ കൂടി പോകുന്നത് നീ അവർക്ക് ചാറ്റ കൊടുത്ത.
ഓൻ ചാറ്റ പറയാനൊന്നും സമയമില്ല. Bye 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 bye. ആ, ടാറ്റ, ബൈ ബൈ.
കളിക്കും. അടി കൊടുത്തോ?
ഞാൻ എന്തുണ്ട് ഇതിന്? അയ്യോ, തുപ്പെല്ലാം പെരുന്ന പാവത്തിന്റെ.
കൊള്ളിക്കഷ്ണം പഠിച്ചു കൊണ്ടിരിക്കുന്നു. ആ.
എടാ, ഇവനെന്ത്
ഞാനാക്കാം.
നീ സ്പീഡ് വേണം.
എന്നാ വേണ്ടേ?
അയ്യോ.
ഞാൻ വളവെന്ന് താഴ്ത്തി പറയുമ്പോ
മാങ്ങ കൊടുത്തു, ഇതില് മാങ്ങ കാണുന്നില്ല.
ഇതോടുത്തേ. ഓയ്.
മാങ്ങ കിട്ടി ഗായ്സ്.
അനക്കും കിട്ടി ഗായ്സ്. ഇത് ഞാൻ പച്ചതാണ്.
കടിക്ക പൊള്ളിക്ക്.
ഏയ് റൊണാൾഡോ.
ഒരക്ക അടിങ്കോ, ആ മരത്തിൽ പോയി അരച്ചിട്ട് വാ. വാ.
Bye bye.